പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ജെയിം ഫിലിപ്പ് തോമസ്. ഞാൻ നിരണത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. എനിക്ക് അമ്മ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അമ്മയും തിരുക്കുമാരനും തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാമത്തെ അനുഗ്രഹം എന്ന് പറയണത്, ഞാൻ ഒരു അധ്യാപകനാണ്. അപ്പോൾ നാഗാലാൻഡിൽ ജോലി ചെയ്യുന്ന സമയത്ത് അന്ന് ഞാൻ ഉടമ്പടിയെപ്പറ്റി കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഞാനവിടെ ഒരു കേസിലകപ്പെട്ട് ജയിലിലായി. അപ്പോൾ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കേസായതുകൊണ്ട് അവിടെയുള്ള ജയി ഞാൻ ജയിലിൽ ചെന്നപ്പോഴും അവിടെയുള്ള എൻ്റെ അവിടുത്തെ ഓഫീസർമാരും എല്ലാവരും പറഞ്ഞു, ഏഴ് വർഷം കഴിയാതെ നിനക്ക് ജാമ്യം പോലും കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അവിടെ ജയിലിലൊരു ചാപ്പലുണ്ട്. അപ്പോൾ ആ ചാപ്പലിൽ ഞാൻ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു, അമ്മേ, എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല, അമ്മയല്ലാതെ വേറെ ആരുമില്ല. ഇവരൊക്കെ പറയുന്ന പോലെ ഏഴ് വർഷം ഞാൻ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടവും പ്രത്യേകിച്ച് വരാനുമില്ല. അപ്പോൾ അമ്മ എന്നെ ഇവിടുന്ന് എന്നെ ഒന്ന് പുറത്തിറക്കി എന്നെ ഒന്ന് അനുഗ്രഹിക്കുകയാണെങ്കിൽ അമ്മയുടെ സന്നിധിയിൽ വന്നിട്ട് ഞാൻ സാക്ഷ്യവും പറഞ്ഞോളാം, ഉടമ്പടിയും എടുത്ത് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് നയിച്ചോളാമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, എൺപത്തി അഞ്ചാമത്തെ ദിവസം ഏഴ് വർഷം കഴിയാതെ ജാമ്യം പോലും കിട്ടുകയില്ല എന്ന് പറഞ്ഞ ആ ഒരവസ്ഥയിൽ നിന്ന് എൺപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് ജാമ്യം തന്ന് ആദ്യം അമ്മ എന്നെ പുറത്ത് ഇറക്കി, ജയിലിന് പുറത്തിറക്കി. ഇവർ ഈ പറഞ്ഞ വ്യക്തികളുടെ മുന്നിൽ കൂടി എന്നെ അമ്മ പുറത്തിറക്കി. അതിനുശേഷം ഈ ഒരു കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറേ പണം ആവശ്യമായിട്ട് വന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ കേസിൽ നിന്ന് പരിപൂർണ വിടുതൽ കോംപ്രമൈസ് ചെയ്ത് അവർ ഇങ്ങോട്ട് വന്നിട്ട് കോംപ്രമൈസ് ചെയ്യുകയായിരുന്നു. അല്ലാതെ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട് ചെന്നതുമല്ല. അവരിങ്ങോട്ട് വന്നിട്ട് കേസ് കൊടുത്തവർ തന്നെ ഇങ്ങോട്ട് വന്ന് കോംപ്രമൈസ് ചെയ്ത് എന്നെ കേസിൽ നിന്ന് പരിപൂർണമായിട്ട് മോചിപ്പിച്ചു. അപ്പോൾ ഈ കേസിൻ്റെ നടത്തിപ്പിനും ആവശ്യത്തിനുമൊക്കെ ആയിട്ട് കുറേ പണം, ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളം എനിക്ക് പല വ്യക്തികളിൽ നിന്ന് കടം വാങ്ങേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു കേസിനെ പറ്റി അവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരും എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പൈസ തിരിച്ചു തരണം, നിങ്ങൾ ഇങ്ങനത്തെ ആളാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഈ പൈസ തരില്ലായിരുന്നു, അങ്ങനെയാണ് എന്നൊക്കെ ഒത്തിരി എന്നെ ആക്ഷേപിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്തു. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കിതിനും എനിക്ക് ആശ്രയം അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, യേശുപ്പായും അമ്മയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞ ഡേറ്റിന് തന്നെ ആ പൈസ എനിക്കറിയില്ല എങ്ങനെ എൻ്റെ കയ്യിലെത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അതിന് കൃത്യമായിട്ട് ഒരു ഉത്തരവില്ല. കാരണം പത്ത് പൈസ പോലും എപ്പോൾ ചോദിച്ചാലും ഇല്ല എന്ന് പറയുന്ന വ്യക്തികൾ എനിക്ക് ഇങ്ങോട്ട് അമ്പതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപയൊക്കെ തന്ന് ആ മൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യതയും കൊടുത്തു തീർക്കാനും എല്ലാം എനിക്ക് അമ്മ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യമെന്ന് പറയുന്നത്, ഈ ഒരു അവസ്ഥയ്ക്ക് ശേഷം എനിക്ക് ജോലിയില്ലാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം അറിയുന്നവരാരും ഓ ഇവൻ ഇങ്ങനത്തെ ആളാണ്, അതുകൊണ്ട് ഇവന് ജോലി കൊടുക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ ഒരു മാറ്റി നിർത്തുന്ന പ്രതീതിയിൽ നിന്ന് അത്ഭുതകരമായിട്ട് എനിക്ക് ജോലി തന്ന് എന്നെ അമ്മ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ അടുത്ത സാക്ഷ്യം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സകല സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും എന്നെ അമ്മ അത്ഭുതകരമായിട്ട് ഇപ്പോഴും കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനുകളിൽ, അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ ഭക്ഷണം ആവശ്യമുള്ള വ്യക്തികൾക്ക് ഞാൻ ഭക്ഷണം എന്നാലാവും വിധം, വലിയ രീതിയിലല്ല എന്നാലും എന്നാൽ കഴിയും വിധം ഞാൻ മേടിച്ചു കൊടു നൽകാറുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥന ഞാൻ മുടക്കാറില്ല. അതുപോലെ തന്നെ പത്രം പത്രവിതരണം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ പൊതുസ്ഥലങ്ങളിൽ, അതായത് ബസ് സ്റ്റാൻഡുകളിൽ, അതുപോലെ തന്നെ ആൾ കൂടുന്ന ഇടങ്ങളിലൊക്കെ ഞാൻ കൊണ്ടുപോയി പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന സുഹൃത്തുക്കളുടെയൊക്കെ അഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ട് അവർക്ക് ഞാൻ പോസ്റ്റലായിട്ടും പത്രങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
പരിശുദ്ധ മാതാവ് സഞ്ചാരി മാതാവാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ആവശ്യങ്ങളിൽ ഓടിയെത്തുന്നു. കനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നപ്പോൾ അമ്മ അവരുടെ അവസ്ഥ അറിഞ്ഞ് ഉടനെ അവർക്ക് വേണ്ടി സംസാരിച്ചതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ വീഞ്ഞു തീർന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകുമ്പോൾ അമ്മ ഓടിയെത്തി സഹായിക്കുന്നത്. ഇവിടെ ചേട്ടൻ അവിടെ നാഗാലാൻഡിൽ വെച്ച് അമ്മ എന്നെ സഹായിക്കണം എന്ന് പറയുമ്പോൾ അമ്മയുടെ സഹായം ലഭിക്കുകയാണ്. അതോടൊപ്പം ചേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഉടമ്പടിയെടുത്ത് നന്നായി ജീവിച്ചു കൊള്ളാം. ഉടമ്പടിയിൽ ഉള്ള നിബന്ധന കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ ജീവിക്കാം എന്നുള്ളതാണ്. അത് നേരത്തെ തന്നെ പറയുമ്പോൾ അമ്മ ഇടപെട്ട് ഉടനെ തന്നെ അവിടെ നിന്ന് പോരാൻ പറ്റുകയാണ്. എൺപത്തഞ്ച് ദിവസം, ഏഴ് വർഷം എന്നുള്ളത് കുറച്ച് ദിവസങ്ങളായിട്ട് ചുരുങ്ങി പോവുകയാണ്. സഖറിയ നാല് ആറ്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ അവസ്ഥകളിലും, നമ്മൾ വേദനിക്കുന്ന അവസ്ഥകളിലും കരകയറാൻ പറ്റാത്ത അവസ്ഥകളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവം നമ്മളെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.